ആ രണ്ട് സ്വിച്ചുകളും അത് മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്താൽ മാത്രമാണ് അത് ഓഫ് പൊസിഷൻ റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് പോവുള്ളൂ. അതിന് സേഫ്റ്റി മെക്കാനിസം ഉണ്ട്. സാധാരണ ഞാൻ മനസ്സിലാക്കുന്ന ഈ പുതിയ സെവൻ എയ്റ്റ് സെവൻ്റെ കോക്പിറ്റ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ സെവൻ ത്രീ സെവൻ്റെ കോക്പിറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഗാർഡ് മെക്കാനിസം ഉണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഇരുന്നൂറ്റി അറുപത് പേരുടെ ജീവനെടുത്ത ഒരു അപകടമാണ് അഹമ്മദാബാദ് വിമാന അപകടം. അത് വലിയ രീതിയിൽ തന്നെ ചർച്ചയായതാണ്. ലോകം മൊത്തം ചർച്ച ചെയ്ത ഒരു വിഷയം തന്നെയാണ്. എന്താണ് ഈ ഒരു അപകടമുണ്ടാകാനുള്ള കാരണം എന്നതിനെ കുറിച്ച് വലിയ രീതിയിൽ തന്നെ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഒരു മാസം പിന്നിട്ട് കഴിയുമ്പോൾ, കഴിഞ്ഞ ജൂൺ പന്ത്രണ്ടാം തീയതിയാണ് ഈ ഒരു അപകടം നടന്നത്. ഇപ്പോൾ ഒരു മാസം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ അതിന്റെ ഒരു പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈ ഒരു റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും നമുക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല. ആ രീതിയിലുള്ള ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. ഏതുവായാലും ആ റിപ്പോർട്ട് നിങ്ങൾ ഇതിനോടകം തന്നെ അറിഞ്ഞിട്ടുണ്ടാകാം. ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നോക്കിക്കഴിഞ്ഞാൽ രണ്ട് എഞ്ചിന്റെ സ്വിച്ചുകൾ ഓഫായ നിലയിലാണ് കണ്ടെത്തിയതെന്ന് പറയുന്നു. അതും ടേക്ക് ഓഫ് ചെയ്ത് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ഈ രണ്ട് സ്വിച്ചുകളും ഓഫായി. ആദ്യം ഒന്ന് ഓഫ് ആകുന്നു, അത് കഴിഞ്ഞതിന് ശേഷം മറ്റൊരെണ്ണം ഓഫ് ആകുന്നു എന്നാണ് റിപ്പോർട്ട് പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇത് ഓൺ ആക്കുകയും ചെയ്തു. ഒരു പൈലറ്റ് ഒരു പൈലറ്റിനോട് ചോദിക്കുന്നുണ്ട്, ഈ സ്വിച്ച് നിങ്ങൾ ഓഫ് ചെയ്തിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, ഞാനൊന്നും ഓഫ് ചെയ്തിട്ടില്ല എന്ന് പൈലറ്റ് പറയുകയും ചെയ്യുന്നു. ഈ ഒരു റിപ്പോർട്ട് വന്നപ്പോൾ തന്നെ എല്ലാവരുടെയും ഫോക്കസ് ഈ പൈലറ്റുമാരുടെ മുകളിലേക്ക് വന്നു. അതായത് അവരാണ് ഇത് ഓഫ് ചെയ്തേക്കുന്നത്, അവരിൽ ആരോ ഒരാളാണ് ഈ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുന്നത് എന്ന നിലയിലേക്ക് എത്തി. കാരണം ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിനിലേക്കുള്ള ആ ഇന്ധനത്തിന്റെ സപ്ലൈ ഇല്ലാണ്ടാകും, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ആ സ്വിച്ച് ഇങ്ങനെ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ എഞ്ചിനിലേക്കുള്ള ഇന്ധനം നിലയ്ക്കുമെന്ന് കൃത്യമായിട്ടും അറിയുന്ന നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള രണ്ട് പൈലറ്റുമാരാണ് അതിലുള്ളത്. അതുമാത്രവുമല്ല, ഈ ഫ്ലൈറ്റ് പാരീസിൽ നിന്നും ഡൽഹിയിലെത്തുകയും ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലെത്തുകയും അഹമ്മദാബാദിൽ നിന്ന് എങ്ങോട്ട് പോവുകയായിരുന്നു? ലണ്ടനിലേക്ക് പോവുകയായിരുന്നു. അഹമ്മദാബാദിൽ വരുന്നിടം വരെ ആ ഫ്ലൈറ്റിന് ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. അവിടെ വെച്ച് എല്ലാം ചെക്ക് ചെയ്ത് ഇന്ധനമൊക്കെ നിറച്ച് അവിടെ നിന്നെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നത്. നമുക്കറിയാമല്ലോ, അവിടെ ഈ ഒരു ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മളൊരു സീറ്റ് ബെൽറ്റ് ഇട്ടില്ല എങ്കിൽ അതുവരെ അവർ ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ ഈ ഒരു ഫ്ലൈറ്റ് അവിടെ നിന്ന് എടുക്കത്തുള്ളൂ. അപ്പോൾ ഈ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഈ രണ്ട് പൈലറ്റുമാര് കൃത്യമായിട്ടും അവരുടെ ആ ക്യാബിനിലുള്ള എല്ലാ സ്വിച്ചുകളും അവർ പരിശോധിക്കും. അത് മാത്രവുമല്ല, ചെക്ക് ലിസ്റ്റ് എടുക്കുന്ന സമയത്ത് എല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഈ ഒരു ഫ്ലൈറ്റ് അവിടെ നിന്ന് മൂവ് ആകുന്നത്. മൂവ് ആയി കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേന് ഇത് പൊങ്ങുന്നു. പൊങ്ങി ഒരു അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടി ഉയരത്തിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഇതിന്റെ കൺട്രോൾ നഷ്ടപ്പെടുകയാണ്. കൺട്രോൾ നഷ്ടപ്പെടുമ്പോൾ തന്നെ ഈ ഒരു ചോദ്യം, അതായത് ഇപ്പോൾ വന്നിരിക്കുന്ന റിപ്പോർട്ട് പ്രകാരം അവർ പറഞ്ഞിരുന്ന വോയിസ് റെക്കോർഡ് പ്രകാരം അവർ പറയുന്ന കാര്യം ഇതാണ്, അതായത് നീ ആണോ ഓഫ് ചെയ്തത്, ഇത് ആരാണ് ഓഫ് ചെയ്തത്? അപ്പൊ മറ്റവൻ പറയുന്നു ഞാനല്ല ഓഫ് ചെയ്തതെന്ന്. അപ്പൊ ഒരു സംശയമുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചു നേരം കഴിയുന്നു, ഇത് പിന്നെ അവർ ഓൺ ചെയ്യാൻ ശ്രമിക്കുന്നു. അത് കഴിഞ്ഞ് ഫ്ലൈറ്റ് താപ്പോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് അവർ മേഡേ മേഡേ എന്നുള്ള ഇൻഫർമേഷൻ കൊടുക്കുന്നു. നേരെ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ പുറത്തേക്ക് വീഴുകയായിരുന്നു. അതങ്ങനെയാണ് ആ ഒരു റിപ്പോർട്ട് ഇപ്പൊ വന്നിരിക്കുന്നത് പുറത്ത്. എന്നാൽ ഒരു കാര്യമുണ്ട്, ഇതൊരു അട്ടിമറി തന്നെയല്ലേ എന്നാണ് എന്റെ ഒരു സംശയം. എന്റെ സംശയം വരാനുള്ള കാരണമുണ്ട്. കാരണം ഈ ഒരു പൈലറ്റ്, അത് ഏത് പൈലറ്റ് ആയാലും അദ്ദേഹം ഒന്നി ആത്മഹത്യ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ എല്ലാം കൊലയ്ക്ക് കൊടുത്തു എന്ന് തന്നെ നമുക്കവിടെ പറയേണ്ടതായിട്ട് വരും, ഇല്ലേ? അങ്ങനെയാണ് എങ്കിൽ അത് ആരാണ്, എന്തിനു വേണ്ടി ചെയ്തു? അപ്പോൾ ഇതിൻ്റെ അകത്ത് ആരെങ്കിലും ഒരു മെയിൻ ആയിട്ടുള്ള ഒരാൾ അതിലുണ്ടായിരുന്നോ, അല്ലെങ്കിൽ ഈ പറയുന്ന ബി ജെ മെഡിക്കൽ കോളേജില് ഹോസ്റ്റലില് ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ള ഒരു കാര്യം കൃത്യമായിട്ടും നമ്മൾ പരിശോധിക്കേണ്ടതായിട്ട് വരും. അതിനു മുമ്പ് ഒരാൾ പറയുന്ന കാര്യം നിങ്ങളൊന്ന് കേട്ടു നോക്കി. ഈ എഞ്ചിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഒരാൾ പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടു നോക്കി.
ആ രണ്ട് സ്വിച്ചുകളും അത് മാനുവലായിട്ട് ഓപ്പറേറ്റ് ചെയ്താൽ മാത്രമാണ് അത് ഓഫ് പൊസിഷൻ റൺ പൊസിഷനിൽ നിന്ന് കട്ട് ഓഫ് പൊസിഷനിലേക്ക് പോവുള്ളൂ. അതിന് സേഫ്റ്റി മെക്കാനിസം ഉണ്ട്. സാധാരണ ഞാൻ മനസ്സിലാക്കുന്ന ഈ പുതിയ സെവൻ എയ്റ്റ് സെവൻ്റെ കോക്പിറ്റ് ഞാൻ കണ്ടിട്ടില്ല, പക്ഷേ സെവൻ ത്രീ സെവൻ്റെ കോക്പിറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. ഗാർഡ് മെക്കാനിസം ഉണ്ട്. അതിൻ്റെ അടിയിലൊരു ഒരു ബട്ടൺ ഉണ്ട്. ആ ബട്ടൺ നമ്മൾ ഫിസിക്കലി പുള്ള് ചെയ്യണം. അതുപോലെ തന്നെ അതുകൂടാതെ രണ്ട് ബ്രാക്കറ്റുകൾ, ഒരു ബ്രാക്കറ്റ് ഉണ്ട്. കാരണം അതിൻ്റെ മുകളിലൊരു സ്റ്റോപ്പ് മെക്കാനിസം ഉണ്ട്. ആ ബ്രാക്കറ്റ് അതിൽ തടഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ആക്സിഡൻ്റലി കൈ തട്ടിയാലോ അല്ലെങ്കിൽ ഒരു ജക്ക് തട്ടിയാലോ ഈ സ്വിച്ച് താഴോട്ട് അമർന്ന അമർന്നു പോകാതിരിക്കാൻ വിധത്തിലുള്ള ഒരു അറേഞ്ച്മെൻറ്റാണത്. ഈ സെവൻ എയ്റ്റ് സെവനിൽ ആ സിസ്റ്റം ആയിരിക്കില്ല, ഒരു പക്ഷേ കുറച്ചും കൂടി മോഡേൺ ആയിട്ടുള്ള സിസ്റ്റം ആയിരിക്കും. എയർക്രാഫ്റ്റിൻ്റെ എല്ലാ സിസ്റ്റത്തിലും സാധാരണ ഒരു സ്റ്റാൻഡ് ബൈ മെക്കാനിസം ഉണ്ടാവും. ആക്സിഡൻ്റലി ഓപ്പറേറ്റ് ചെയ്യാൻ ചെയ്യാതിരിക്കാനുള്ള എല്ലാ മെഷേഴ്സും എയർക്രാഫ്റ്റിൻ്റെ എല്ലാ സിസ്റ്റത്തിലും അത് ഇൻബിൽട്ടാണ്. അപ്പോൾ ഇതിലും അങ്ങനെ ഉണ്ടാകുന്നത് തന്നെയാണ് എൻ്റെ ഉത്തമ വിശ്വാസം. പക്ഷേ ഇത് ഇപ്പോഴും ദുരൂഹമാണ്, എങ്ങനെയാണ് ഈ സ്വിച്ച്, അത് എൻജിൻ വണ്ണും എൻജിൻ ടൂവും, ഇപ്പോൾ ഒരു സ്വിച്ച് മാത്രമാണ് ഇത് കട്ട് ഓഫ് പൊസിഷനിൽ പോയാൽ നമുക്ക് പറയാം ബൈ ആക്സിഡൻറ്റ് ബൈ മിസ്റ്റേക്ക് എന്തെങ്കിലും ഒരാളുടെ നിന്നൊരു മിസ്റ്റേക്ക് പറ്റിയതാണെന്ന് നമുക്ക് ഊഹിക്കാം. പക്ഷേ ഒന്നിന് പുറകെ ഒന്നായിട്ട് ഏകദേശം ഒരു സെക്കൻഡ് ഗ്യാപ്പിൽ ആണ് അടുത്ത സ്വിച്ച് ഇത് ഓഫ് ചെയ്തിരിക്കുന്നത്, കട്ട് ഓഫ് പൊസിഷനിൽ പോയിരിക്കുന്നത്. ഇതിൻ്റെ വലിയ വളരെ ദുരൂഹമായ ഒരു സാഹചര്യം.
ശരിയാണ്, ഇതിന്റെ പിന്നിൽ ഒരു ദുരൂഹത ഉണ്ട് എന്നുള്ള കാര്യം എനിക്കും സംശയം തോന്നിയ ഒരു കാര്യമാണ്. ഇതിനു മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടിരുന്നു. അതായത് ഈ എയർക്രാഫ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഈ പറയുന്ന അപകടമുണ്ടാകുന്നതിന് മുമ്പേ ഫേസ്ബുക്കിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഫേസ്ബുക്കിൽ ചൗധരി എന്ന് പറയുന്ന ഒരാള്, പുള്ളിക്കാരൻ ഒരു പിന്നെ ഒരു കുറിപ്പ് കുറിച്ചിരുന്നു. ചൗധരി ഗോഗ്രാജ് നെഹ്റ എന്ന് പറയുന്ന ഒരു പുള്ളിക്കാരനാണ് കുറിച്ചിരുന്നത്. ആ പുള്ളിക്കാരൻ പറഞ്ഞതുപോലാണ്, ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതുപോലെ ഒരു അഹമ്മദാബാദിൽ ഒരു പ്ലെയിൻ അപകടം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പ്ലേ ഫേസ്ബുക്കിൽ കുറിച്ചത്. അത് മാത്രമല്ല, ഈ അപകടമുണ്ടാകുന്ന അന്ന് രാവിലത്തെ പത്രം, ഒരു പത്ത് മണിക്ക് ഇറങ്ങിയ ഒരു പത്രമാണ് മിഡ് ഡേ എന്ന് പറയുന്ന ഒരു പത്രം. ആ പത്രത്തില് ഈ എയർ ഇന്ത്യയുടെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അത് ഒരു ഒരു ബിൽഡിങ്ങിൽ ഇടിച്ച് കയറി നിൽക്കുന്ന പോലത്തെ ഒരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. അന്ന് തന്നെയാണ് ഈ ഒരു ആക്സിഡന്റ് സംഭവിച്ചിരിക്കുന്നത്. പിന്നൊരു കാര്യം പിന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ഇമ്പോർട്ടന്റ് കാര്യം തന്നെയാണ്. അതില് ഒരു ഗുജറാത്തിന്റെ സി എം ഉണ്ടായിരുന്നു, എക്സ് മിനിസ്റ്റർ ഉണ്ടായിരുന്നു. പുള്ളിക്കാരന്റെ പേരാണ് വിജയ് രൂപാണി.
ആ പുള്ളിക്കാരന്റെ ലക്കി നമ്പർ എന്ന് പറയുന്നത് പന്ത്രണ്ട് ആറ് എന്നുള്ള ഒരു നമ്പറാണ്. അദ്ദേഹത്തിന്റെ വണ്ടികളിലൊക്കെ അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഒരു നമ്പർ ഈ പന്ത്രണ്ട് ആറ് എന്ന് പറഞ്ഞൊരു നമ്പറാണ്. അന്നേ ദിവസം, അതായത് പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ദിവസം തന്നെയാണ് ഈ പ്ലെയിൻ അപകടമുണ്ടായതും അദ്ദേഹം മരണപ്പെടുന്നതും. എല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ ഇതിൻ്റെ അകത്ത് ദുരൂഹതയുണ്ടെന്ന് അന്ന് തന്നെ പറഞ്ഞിരുന്നു. ഇപ്പൊ ഈ ഒരു റിപ്പോർട്ട് വന്നപ്പോഴും ഈ റിപ്പോർട്ടിൽ പ്രകാരം കാണിക്കുന്നത് ഇത് തന്നെയാണ്. ഇതിൽ ഇപ്പോഴും ഒരു ദുരൂഹതയുണ്ട്. എന്തായാലും പ്രാഥമിക റിപ്പോർട്ടാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ഇനിയും വരാനുണ്ട്. ഒരു വർഷം കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ ഫുള്ളായിട്ടൊരു റിപ്പോർട്ട് പുറത്തു വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഇതിൻ്റെ അകത്ത് നല്ല ദുരൂഹതകൾ കിടക്കുകയാണ്. ഈ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്യുന്നതിന്റെ സമയത്ത് എല്ലാം പരിശോധിച്ച് എല്ലാം ഉറപ്പുവരുത്തിയതിനു ശേഷം മാത്രമേ പൈലറ്റ് ഈ ഒരു ഫ്ലൈറ്റ് എടുക്കത്തുള്ളൂ. അപ്പോൾ എന്തെങ്കിലും സ്വിച്ചുകൾ വർക്ക് ആവുന്നില്ലയോ ഇല്ലയോ എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഇവർക്ക് മനസ്സിലാവും. അത് മാത്രമല്ല, ഏതെങ്കിലും സ്വിച്ച് ഓഫ് ആണെങ്കിൽ അലാറം അടിക്കും, അതൊക്കെ അടിക്കും. നമ്മളിപ്പോ കാർ ഓടിക്കുമ്പോൾ ഒരു സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ അത് അവിടെ കിടന്ന് കുണായ കുണ കുണ കുണായ എന്ന് പറഞ്ഞ് അടിച്ചോണ്ടിരിക്കും. അപ്പോ ഏറ്റവും കൂടുതൽ സേഫ്റ്റി ഉള്ള ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന വിമാനം. അപ്പൊ അതിൽ ഇങ്ങനെ ഒരു അലാറം അടിക്കും എന്നുള്ളത് പൈലറ്റുമാർക്ക് അറിയാം. അപ്പൊ ഇത് പറന്ന് പൊങ്ങുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്തതാണെങ്കിൽ ഇതിൻ്റെ അകത്ത് ദുരൂഹതകളുണ്ട്. ഇത് ഏതോ ഒരു പൈലറ്റ് ആരുടെയോ ഇതുകൊണ്ട് എന്തോ പൈസ മേടിച്ചിട്ടോ, അല്ലെങ്കിൽ ഈ പറയുന്ന ഏതെങ്കിലും വ്യക്തി അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയെ തീർക്കണം എന്നുള്ള ഒരു രീതിയിൽ ചെയ്തതാണോ എന്നും നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. അത് ഈ പറയുന്ന ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. എന്തായാലും നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് എന്റെ കൂട്ടുകാരെ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അത് കൃത്യമായി നിങ്ങൾ കമന്റ് ചെയ്യണം. പിന്നെ നിങ്ങൾ ഈ ഒരു ഇതൂടെ കണ്ടു നോക്കൂ. ഇതൂടെ ഞാൻ അതിന്റെ കൂടെ വെക്കാം. കാരണം ഇതിന്റെ ഒരു റിപ്പോർട്ട്, കാരണം ഇത് പൊങ്ങുന്ന എത്ര മണിക്കായിരുന്നു, ഈ സ്വിച്ച് ഓൺ ചെയ്തത് എപ്പോഴായിരുന്നു, എപ്പോഴായിരുന്നു ഇവർ ഈ പറയുന്ന പൈലറ്റുമാർ തമ്മിൽ സംസാരിച്ചത്, അത് കഴിഞ്ഞതിന് ശേഷം എപ്പോഴാണ് ഈ പറയുന്ന മേഡേ സന്ദേശം കൊടുത്തത്, ഇതെല്ലാം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഇത് വാർത്തയിൽ വന്ന ഒരു ഇതാണ്, അതുകൂടെ ഞാൻ ഇതിന്റെ കൂടെ വെക്കാം. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ സംശയം തോന്നുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കൃത്യമായിട്ടും കമന്റ് ചെയ്യുക. കാരണം ഇതിൻ്റെ അകത്ത് ദുരൂഹതകളുണ്ട്. ഇതാരെ രക്ഷിക്കാനാണ് ഇപ്പൊ ഇങ്ങനെ ഒരു റിപ്പോർട്ട് വിട്ടതെന്നുള്ളത് അറിയില്ല. എന്തായാലും ബോയിങ്ങിനെ രക്ഷിക്കാൻ വേണ്ടിയാണോ പൈലറ്റുമാരുടെ മണ്ടയ്ക്ക് അടിച്ചത്, അല്ലെങ്കിൽ പൈലറ്റുമാര് ഈ പറയുന്ന ഈ ഇങ്ങനെ ഒരു ആത്മഹത്യ ചെയ്തതിന് ശേഷം ഇത്രയും പേരെ കൊലപ്പെടുത്തിയത് ഏതെങ്കിലും ഇതിന്റെ ബന്ധമാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ഒരു പിന്നെ നിഗൂഢതയുടെ ഭാഗമാണോ, അല്ലെങ്കിൽ ഇതൊരു അട്ടിമറിയാണോ, അല്ലെങ്കിൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വ്യക്തികളെ തീർക്കണം എന്നുള്ളതിന്റെ ഒരു ഇതാണോ എന്നെല്ലാം ചെക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇതിൽ നിന്ന് രക്ഷപ്പെട്ടത് ഒരാൾ മാത്രമാണ്. നമുക്കറിയാം, വിശ്വാസ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ. ആ പുള്ളിക്കാരൻ രക്ഷപ്പെട്ടതും വലിയൊരു ദുരൂഹതമായിട്ടുള്ള ഒരു രീതിയിലൊക്കെയാണ്. അതെല്ലാം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തായാലും നിങ്ങൾ ഈ വാർത്തയൂടെ അതിൻ്റെ കൂടെ കേട്ടു നോക്കൂ.
ഉച്ചയ്ക്ക് ഒരു മണി ഏഴ് മിനിറ്റ് മുപ്പത്തിയേഴ് സെക്കൻഡ് റൺവേയിൽ വിമാനം നീങ്ങിത്തുടങ്ങി. ടേക്ക് ഓഫിന് തൊട്ടു മുൻപുള്ള വേഗമായ നൂറ്റി അൻപത്തിമൂന്ന് നോട്ട്സിൽ വിമാനമെത്തിയത് ഒരു മണി എട്ട് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡിന്. രണ്ടു സെക്കൻഡിനു ശേഷം വിമാനം നിലം വിട്ടുയരാനാവശ്യമായ നൂറ്റി അൻപത്തിയഞ്ച് നോട്ട്സ് വേഗത്തിലെത്തി. നാല് സെക്കൻഡ് കഴിഞ്ഞ് ഒരു മണി എട്ട് മിനിറ്റ് മുപ്പത്തിയൊമ്പത് സെക്കൻഡിൽ നിലം വിട്ടുയർന്നു. മുകളിലേക്ക് പറന്നു കയറാൻ ആവശ്യമായ വേഗവും കടന്ന് നൂറ്റി എൺപത് നോട്ട്സ് വേഗത്തിൽ വിമാനമെത്തിയത് ഒരു മണി എട്ട് മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡിന്. ഉടൻ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും ഓഫ് ചെയ്യപ്പെട്ടു. റൺ എന്ന നിലയിൽ നിന്ന് സ്വിച്ചുകൾ കട്ട് ഓഫ് എന്ന നിലയിലേക്ക് മാറ്റി. ഇടതുവശത്തെ എഞ്ചിൻ ഒന്നിന്റെ സ്വിച്ച് ആദ്യം ഓഫായി. ഒരു സെക്കൻഡിനു ശേഷം വലത്തെ രണ്ടാമത്തെ എഞ്ചിന്റെ സ്വിച്ചും ഓഫായി. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് മൂന്ന് സെക്കൻഡ് ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നത് വോയിസ് റെക്കോർഡിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടില്ല എന്നാണ് മറുപടി. ഇന്ധനം നിലച്ചതോടെ എഞ്ചിനുകൾ സ്വയം ഓഫാകാൻ തുടങ്ങി. കറക്കത്തിന്റെ വേഗം കുറഞ്ഞു. വിമാനത്തിന്റെ മുകളിലേക്കുള്ള തള്ളൽ കുറഞ്ഞു. ഓഫാക്കി പത്ത് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഒന്നാം എഞ്ചിന്റെ ഇന്ധന സ്വിച്ച് വീണ്ടും ഓണാക്കി. നാലു സെക്കൻഡിനു ശേഷം രണ്ടാം എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹവും പുനഃസ്ഥാപിച്ചു. പക്ഷേ കാര്യമുണ്ടായില്ല. ഓണാക്കിയ ഇടത്തെ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകാനുള്ള ലക്ഷണം കാട്ടി. പക്ഷേ രണ്ടാമത്തെ എഞ്ചിൻ ഒട്ടും ശരിയായില്ല. എഞ്ചിനുകൾ നിലച്ചാൽ അതിനെ വീണ്ടും കറക്കി പ്രവർത്തന പാതയിലെത്തിക്കേണ്ട ഓക്സിലേറി പവർ യൂണിറ്റ് ഒരു മണി എട്ട് മിനിറ്റ് അൻപത്തിനാല് സെക്കൻഡിന് സ്വയം പ്രവർത്തന സജ്ജമായി. ആപത്തടുത്തു എന്ന പൂർണ്ണ ബോധ്യം വന്ന പൈലറ്റ് കോക്പിറ്റിൽ നിന്ന് ഒരു മണി ഒൻപത് മിനിറ്റ് അഞ്ച് സെക്കൻഡിന് മെയ്ഡേ മെയ്ഡേ എന്ന അപായ സന്ദേശം നൽകി. എന്തെങ്കിലും ചെയ്യാനാവും മുമ്പ് സെക്കൻഡുകൾക്കകം വിമാനം തകർന്നു വീണു.
കേട്ടല്ലോ, ഇതൊക്കെയാണ് ഇപ്പോ പുറത്തു വന്ന ഒരു റിപ്പോർട്ട് പ്രകാരമുള്ള കാര്യങ്ങൾ. എന്തായാലും ഇതിൻ്റെ അകത്ത് ദുരൂഹതയുണ്ടെന്ന് ഓരോരുത്തരും സംശയിക്കുന്നുണ്ട്. അതിന്റെ കൂടെ എനിക്കും കുറച്ച് സംശയങ്ങളുണ്ട്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മസ്റ്റ് ടൈം കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും.